സീരിയസ് ആയിട്ട് കാണുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു കാര്യമാണ് കാരണം ഇതൊരു എക്സ്പെരിമെൻറ്റൽ എന്നുള്ള ഒരു സീരിയസ് ആയിട്ടൊരു സബ്ജക്റ്റ് പറയുന്ന ഒരു സർവൈവൽ ത്രില്ലറാണ് അപ്പം ആ സീരിയസ്നസ്സിനോടു കൂടി എല്ലാവരും കണ്ടു എന്താ പറയുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നാണ് രീതിയിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ബാക്കി എല്ലാവരും സിനിമ കാണും നിങ്ങളും അഭിപ്രായം പറയൂ പറയും ഞാനല്ലാണ്ട് ഞാനിവിടെ എൻ്റെ സിനിമ എൻ്റെ ഫുഡ് ഫിക്കർ പറഞ്ഞാൽ മോശമല്ലേ ബാക്കി അല്ലേ ഇവർ പറയും ജയിച്ചറി ും എന്തായാലും എല്ലാവരും പുറകളല്ല അങ്ങനൊരു സീരിയസ് ആയിട്ട് ഉള്ളതായിട്ട് പറഞ്ഞു പോകുന്ന ഏരിയ എന്താ പറയുക കാർഡിൻ്റെ എഫക്റ്റുകളും ഡെയിലി സൗണ്ട് എഫക്ട് ആണെങ്കിലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്തായാലും ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട് അഭിപ്രായം പറയും അത് അതെ അതെ ാണ് അട്ടപ്പാടിയാണ് ഇതിന്റെ ഒരു മുഖ്യ ലൊക്കേഷൻ അതായത് ബാംഗ്ലൂർ ഞാൻ പല ലൊക്കേഷൻ ഉണ്ടായിരുന്നു ഡയറക്ടർ തന്നെയാണ്

എല്ലാവർക്കും എത്ര മാത്രം കണക്റ്റ് ആകുന്നതിൻ്റെ ഒരു ഉണ്ടായിരുന്നു പക്ഷേ ഫസ്റ്റ് ഹാഫ് ആയപ്പോൾ തന്നെ അത് ഏകദേശം എല്ലാവർക്കും കണക്റ്റായി സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാവരും വളരെ നന്നായിരുന്നു എൻ്റെ അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഒരു സമാധാനമുണ്ട് എല്ലായിടത്തും നല്ല രീതിയിൽ പടം പോകുന്നുണ്ട് എന്നറിയില്ല സോ ഇറ്റ്സ് എമോഷണൽ മൂമെൻറ്റ് താങ്ക് യു എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് സിനിമ നമ്മൾ പ്രതീക്ഷയെക്കാളും നല്ല രീതിയിൽ ഓഡിയൻസ് വരും താങ്ക് യു വെരി മെസ് എല്ലാവർക്കും Thank you.